പ്രിയമുള്ളവരെ, വീണ്ടും ഒരു പ്രഭാതം നമ്മൾക്ക് വേണ്ടി വരവേൽക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ പോകുന്നത്, നമുക്കറിയാം പ്രഭാതം സുന്ദരമാണെങ്കിൽ ആ ദിവസം മുഴുവനും നമുക്കൊരു പോസിറ്റീവ് ഊർജമായിരിക്കും. എന്തും ചെയ്യാനുള്ള ഒരു ആർജവവും പ്രത്യേക ഒരു ഉണർവ് നമുക്കുണ്ടായിരിക്കും. പ്രഭാതത്തിനെ നമുക്ക് വളരെ ഭംഗിയായി ഉപയോഗപ്പെടുത്താമെങ്കിൽ അതിന് മൂന്നാല് കാര്യങ്ങളുണ്ട്. നമ്മൾ ഹാപ്പി ആയിക്കൊണ്ട് കുറച്ച് വ്യായാമമൊക്കെ ചെയ്യാം, എന്തും ചെയ്യാം. എയറോബിക്സോ ഡാൻസോ ജോഗിങ്ങോ എന്തോ നമുക്കിഷ്ടമുള്ള സ്വീകരിക്കാം. ഒരാൾക്ക് പറ്റുന്ന മറ്റൊരാൾക്ക് പറ്റണമെന്നില്ല. നമ്മളാണ് അതിൽ തീരുമാനിക്കേണ്ട, ഡിസിഷൻ മേക്ക് your self. കാരണം ലോകത്ത് ധാരാളം കാര്യങ്ങളുണ്ട്. ഓരോ വ്യക്തിക്കും അവനവൻ്റേതായ വഴി സ്വീകരിക്കാം. ചില ആൾക്കാർക്ക് യോഗയായിരിക്കാം ഇഷ്ടം, ചെയ്യട്ടെ. ചില ആൾക്കാർക്ക് ജിമ്മായിരിക്കാം, ചെയ്യട്ടെ. ചില കൂട്ടർക്ക് നീന്തലായിരിക്കാം, ചില കൂട്ടർക്ക് മോർണിംഗ് വാക്കിംഗ്. നമ്മൾ കാണുന്നില്ലേ രാവിലെയൊക്കെ ധാരാളം പേര് നടക്കാൻ പോകുന്നു. അങ്ങനെ ധാരാളം വ്യായാമത്തിനുണ്ട്. മോർണിംഗ് ആണത്. രാവിലത്തെ ആ ഉണർവിൽ ഊർജത്തിൻ്റെ വെച്ചാൽ ശുദ്ധമായ ഓക്സിജൻ ഉണ്ടായിരിക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കും പൊടിപടലങ്ങളും ശബ്ദകോലാഹലങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ക്ഷീണിക്കും. അപ്പോൾ പ്രഭാതം ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തിക്കൂടാ. എല്ലാ മഹാന്മാരും പ്രഭാതത്തെ ഉപയോഗപ്പെടുത്തിയവരാണ്. എത്ര നേരം പോയി ഉറങ്ങിയാലും അവർ രാവിലെ ഒരിക്കലും നഷ്ടപ്പെടും, ഒരു പ്രഭാതം പോലും അവർ മിസ് ചെയ്യില്ല. ആ ഊർജമാണ് വെച്ചാൽ ആ സമയത്ത് ഉണർന്ന് എന്ത് പ്രവർത്തിച്ചാലും. കാരണം നമുക്കറിയാം എത്രയോ എഴുത്തുകാർ, കവികൾ, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സൊക്കെ രാവിലെ പ്രഭാതത്തിൽ ഉണരും. രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് ഉണർന്നിട്ടാണ് അവരുടെ സ്ക്രിപ്റ്റൊക്കെ എഴുതി തയ്യാറാക്കുന്നത് ആ ശുദ്ധമായ ബോധത്തിൽ. അപ്പോൾ പ്രഭാതത്തിൽ നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു ധ്യാന രീതികൾ പറഞ്ഞുതരാം. താല്പര്യമുള്ളവർ ചെയ്തോളൂ, നിർബന്ധമൊന്നുമില്ല. ഇഷ്ടമാണെങ്കിൽ എനിക്ക് പങ്കുവെക്കാനൊരു ഇഷ്ടമായതുകൊണ്ടാണ് ഷെയറിങ്. കാരണം ഇന്ന് ധ്യാനത്തെക്കുറിച്ച് ധാരാളം ആൾക്കാർ ധ്യാനത്തിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്, ധ്യാനം പഠിപ്പിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ പലതും സം കരഗതമാകുമെന്നുള്ള വിശ്വാസത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ലളിതമാണ്, ഇതിൽ യാതൊരു അത്ഭുതവുമില്ല. ഇത് സ്വാഭാവികമായി നിങ്ങൾക്ക് നിങ്ങളുള്ളിലുള്ള വ്യക്തിത്വത്തെ പുഷ്പിക്കുവാൻ ഒരു ഒരു സാഹചര്യം ഉണ്ടാകും. നമുക്ക് തന്നെ നമ്മളെ മനസ്സിലാവും, നമ്മൾ ആരാണ്, എന്താണ്, നമ്മൾക്ക് എത്രമാത്രം കഴിവുണ്ട്, അല്ലെ കഴിവ് കേടുണ്ട്, ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ മാത്രമേ നമുക്ക് ജീവിതം ഒരു കൺട്രോളാവുള്ളൂ. അങ്ങനെ അപ്പോൾ പ്രഭാതത്തിൽ ഉണർന്നു കഴിഞ്ഞാൽ നിങ്ങൾ, ഇത് ഞാൻ ചെയ്യുന്നൊരു രീതിയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യാം, ആരെയും നിർബന്ധിക്കുന്നില്ല. ചിരിക്കണം. ആ ബോധം ഉണരുമ്പോൾ തന്നെ ഒന്ന് വെറുതെ ചിരിക്കുക, നമ്മളോട് തന്നെ, മറ്റുള്ളവരെ കാണാനൊന്നുമല്ല, നമ്മൾ നമ്മളോട് തന്നെ welcome ചെയ്യുക, ചിരിച്ചുകൊണ്ട് നമ്മളെ തന്നെ നമ്മൾ ഉണർത്തുക. അങ്ങനെ ഒരു മൂന്നാല് ബ്രീത്തൊക്കെ എടുത്ത് ആ പ്രഭാതത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ ഉണർന്നിരിക്കുകയാണ്. ആരോ നമ്മളെ ഉണർത്തിയിരിക്കുന്നു.
അപ്പോൾ ആ പ്രഭാതത്തിൽ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ഓരോ ആൾക്കും ഓരോ രീതിയാണല്ലോ. പറ്റുമെങ്കിൽ ശുദ്ധജലം ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് കുടിക്കാം, ഒരു ദോഷവും ഉണ്ടാവില്ല, നല്ലതാണ്. പ്രഭാതത്തിൽ ധാരാളം തലേ ദിവസം കഴിച്ച ഭക്ഷണമൊക്കെ ഈ ശോധന നമുക്കറിയാമല്ലോ, മലബന്ധം മഹാരോഗം എന്നാണ് ആയുർവേദമൊക്കെ പറയുന്നത്. അതെല്ലാവർക്കും എല്ലാ ശാസ്ത്രവും പറയുന്നത് തന്നെയാണ്. അപ്പോൾ അതിന് ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് നല്ലതാണ് ശുദ്ധജലം. രാവിലെ ഒന്നോ രണ്ടോ മൂന്നോ ഗ്ലാസ് കഴിയുന്നത്ര, നിങ്ങൾക്ക് കഴിയാവുന്നത്ര കുടിക്കുക. എന്നിട്ട് എന്തെങ്കിലും പറ്റാവുന്ന ഫിസിക്കൽ എക്സസൈസോ എന്തെങ്കിലും ചെയ്യാം നിങ്ങൾക്ക്. പിന്നെ ഈ മെഡിറ്റേഷൻ ചെയ്യാം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. കക്കൂസിലൊക്കെ പോയി പല്ലൊക്കെ തേച്ച് വൃത്തിയായി കുറച്ച് സമയം ഇരിക്കാം. ശാന്തമായി ഇരിക്കാൻ പറ്റുന്നവർക്ക് ഇത് സിമ്പിൾ സിറ്റിങ്ങാണ്, വേറെ കൂടുതൽ അഭ്യാസമൊന്നുമില്ല. അങ്ങനെയുള്ള മെഡിറ്റേഷനൊക്കെ ഉണ്ട്. നമുക്ക് ഫിസിക്കലി ആക്റ്റീവ് മെഡിറ്റേഷൻ എന്ന് പറയും. ഓഷോൻ്റെ ധാരാളം ടെക്നിക്കുണ്ട്. അത് ജോഗിങ് മെഡിറ്റേഷൻ ഉണ്ട്, അങ്ങനെ ധാരാളം മെത്തഡോളജി ഉണ്ട്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത് heart meditation. നമ്മളെ ഹൃദയത്തിൻ്റെ താളം കണ്ണടച്ചുകൊണ്ട് നമ്മൾ കൈ, ഈ വലത് കൈ അവിടെ ഹൃദയത്തെ ഹാർട്ടിൽ വെച്ചുകൊണ്ട്, ഇടത് കൈ വേണമെങ്കിൽ നിങ്ങൾക്ക് പൊക്കിളിന് നേരെ വയ്ക്കാം. ഇതൊരു സുഖകരമായൊരു ഇരുത്തത്തിന് സഹായിക്കുന്നൊരു ഒരു പോസ്ചറാണ്. ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. അത് ചെയ്യാൻ പറ്റാത്ത കൂട്ടർക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല, വെറുതെ ഇരുന്നിട്ടും ചെയ്യാം. പക്ഷേ ഇത് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളോടൊരു ഒരു സ്നേഹവും ടച്ച് ചെയ്യാം, നമ്മളെ ഹാർട്ടിനെ നമ്മളൊന്ന് അറിയാം, ഹാർട്ട് ബീറ്റ്. കാരണം നമുക്കറിയാം മെഡിക്കൽ സയൻസ് പറയുന്നത് മൂന്ന് സെക്കൻഡ് ഹാർട്ട് ബീറ്റ് നിന്നാൽ നമ്മൾ ബോധം കെട്ട് വീഴും. അതുപോലെ തന്നെ മൂന്ന് മിനിറ്റ് ഉള്ളിൽ ഓക്സിജൻ ബ്രെയിനിലെത്തിയിട്ടില്ല ബ്രെയിൻ ഡെത്ത് സംഭവിക്കും. അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ബ്രെയിൻ ഡെത്തായിപ്പോൾ. അതാണ് ഓക്സിജൻ വളരെ പെട്ടെന്ന് നമുക്ക് വേണം എന്ന് പറയുന്നത്. ശാസ്ത്രം പറയാണ്, ഞാൻ പറയില്ല. അത്രയും വാല്യുബിളാണ് നമ്മുടെ ജീവിതം. അപ്പോൾ അത് ബോധപൂർവം നമ്മൾ ശ്വസനത്തോടു കൂടി നമ്മൾ നമ്മളെക്കുറിച്ച് ബോഡി ഈ ഈ മെക്കാനിസം ധാരാളം കാര്യങ്ങളിലൂടെ വർക്കൗട്ട് ചെയ്യാം. ഭക്ഷണം, വെള്ളം, വായു, വിശ്രമം, വിനോദം എല്ലാം ഉണ്ടതിൽ, രസങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഹാർട്ടിനെ ഒന്ന് സ്നേഹിക്കുക. Love your heart. ഓഷോൻ്റെ അങ്ങനെ ഒരു മെഡിറ്റേഷൻ തന്നെയുണ്ട്, heart meditation. അതൊരു ഫോർട്ടി ഫൈവ് മിനിറ്റാണ്, അതിപ്പോൾ ഞാൻ പറയുന്നില്ല. ഇത് ചെറുത് ആർക്കും, കിടന്നവർക്ക്, കിടപ്പ് രോഗികൾക്ക് പോലും ചെയ്യാം, ഏതവസ്ഥയിലുള്ളവർക്കും ചെയ്യാം. നമുക്കറിയാം എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കാൻ പറ്റാത്തവർക്കുണ്ട്. കിടപ്പിൽ തന്നെ കിടന്ന രോഗശയ്യയിൽ അനങ്ങാൻ പറ്റാത്തവരുണ്ട്. നമ്മുടെ നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. അവർക്കൊക്കെ ഈ കിടന്നുകൊണ്ട് ചെയ്യാം. ഇത് ഇതിപ്പോൾ ഇരുന്നുകൊണ്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. കിടന്നുകൊണ്ട് നിങ്ങളുടെ ഹാർട്ടിൽ കൈവച്ചുകൊണ്ട് ഹാർട്ടിൻ്റെ ബീറ്റ് ശ്രദ്ധിക്കുക, കണ്ണടച്ചിട്ട് ഹാർട്ടിൻ്റെ താളം. കാരണം നമുക്കറിയാം ഗർഭപാത്രത്തിൽ അഞ്ചാം മാസം മുതൽ നമ്മുടെ ഹാർട്ട് തുടിപ്പ് ആരംഭിച്ചു എന്ന് പറയപ്പെടുന്നു.
അപ്പോൾ ആ താളവുമായിട്ട് നമ്മളൊന്ന് ലയം പ്രാപിക്കുക. കണ്ണടച്ച് നമ്മൾ ഹാർട്ടിനെ ഒന്ന് സ്നേഹിച്ച്, ഇത് മനക്കണ്ണുകൊണ്ടേ കാണാൻ പറ്റും, നല്ല പുറമെ നമുക്ക് നോക്കി ഹാർട്ടൊന്നും കാണില്ല. ഉള്ളിലോട്ട് പോയാൽ നമുക്ക് ഭാവനയിലൂടെ നമ്മൾ ഹാർട്ടുമായിട്ടൊന്ന് പരിചയിക്കാം. അങ്ങനെ ഹാർട്ടിനെ സമാധാനവും അത് നന്നായി വർക്കൗട്ട് ചെയ്യട്ടെ, അതിൻ്റെ പ്രവർത്തനം ഭംഗിയായി നടക്കട്ടെ എന്ന് നമ്മൾ മനസ്സിൽ തന്നെ പറഞ്ഞുകൊണ്ട് ഹൃദയത്തെ നമ്മൾ നന്നായി ഒന്ന് സ്നേഹിക്കുക, ഹീൽ ചെയ്യുക കൈകൊണ്ട്, നിങ്ങളെ കൈകൊണ്ട്. ആ ഹൃദയം നിങ്ങൾക്ക് വേണ്ടി സദാസമയവും മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയത്തെ നിങ്ങൾ ധ്യാനിക്കുക, heart meditation. അതിലൂടെ കുറേ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. വിദ്വേഷം, വെറുപ്പ്, പക, ഇതൊക്കെ സ്റ്റോറേജ് ആവുന്ന ഹൃദയത്തിലാണ്, അറിയാലോ. വൈരാഗ്യം, ശത്രുതാബോധം, പേടി ഒക്കെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് അവിടുന്ന് റിലീഫാക്കാം. വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് തന്നെ നമ്മളെ ഹീൽ ചെയ്യാം. അങ്ങനെ നമ്മളൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുക, മനോഭാവം പ്രഭാതത്തിൽ. അങ്ങനെ ആ ദിവസം നമ്മൾ ചെയ്യേണ്ട കർത്തവ്യ ധർമ്മത്തെക്കുറിച്ച് ബോധവാനാകുക. പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്, അപ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്നതിനെക്കുറിച്ച് ബോധവാനാകുക. അങ്ങനെ ബോധവാനായി വൺ ബൈ വൺ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് തീരുമാനിക്കുക. അത് ചെയ്യണം, അത് ചെയ്തേ പറ്റൂ. എല്ലാ കാര്യവും ഒരുമിച്ച് നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഭംഗിയായി പൂർത്തീകരിക്കുന്നു. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് ആ ദിവസത്തിനോട് നന്ദി പറയുന്നു. പരമാവധി മാക്സിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ള കൃതാർത്ഥത. രാത്രി ഉറങ്ങാൻ നേരത്തും ഈ ഒരു മനനം നല്ലതാണ്. ഇന്നത്തെ ദിവസം ഞാൻ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങൾ പുതുതായി തുടങ്ങാൻ പറ്റി, ആരൊക്കെ പരിചയപ്പെട്ടു, ജീവിതത്തിൽ പുരോഗതിയുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ഒരു മനനം നമ്മൾ തന്നെ നമ്മളെ അനലൈസ് ചെയ്യുക. അങ്ങനെ തിരുത്തേണ്ടതൊക്കെ തിരുത്തുക, കൂട്ടിച്ചേർക്കേണ്ടതൊക്കെ കൂട്ടിച്ചേർക്കണം. ഇതൊക്കെ മനുഷ്യന് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അങ്ങനെ നമുക്ക് ആ ദിവസത്തെ പൂർണ്ണ ആരോഗ്യകരമായി ആനന്ദകരമായി നമുക്ക് ജീവിതത്തെ വരവേൽക്കാം. അങ്ങനെ എല്ലാവർക്കും കഴിയുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിന് നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.